Vandiperiyar S N D P ഓഡിറ്റോറിയത്തിൽ കഴിഞ്ഞ ആറ് ദിവസമായി നടന്നുവന്ന ആർട്ട് ഓഫ് ലിവിംഗ് പാൻ വേൾഡ് ഹാപ്പിനെസ് പ്രോഗ്രാം രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് സമാപിച്ചു. പതിനഞ്ചോളം അംഗങ്ങളാണ് വണ്ടിപ്പെരിയാറിന്റെ വിവിധ മേഖലയിൽ നിന്നും പരിപാടിയിൽ പങ്കെടുത്തത്.
റെയിൻബോ ന്യൂസ് വാർത്തകൾ നിങ്ങൾക്കായി അവതരിപ്പിക്കുന്നത്
Surprise may happen anytime.
പവിത്ര ഗോൾഡ്, എന്നും സ്വന്തം.
ഒരെണ്ണം കൂടി വാങ്ങായിരുന്നു.
ആറ് ദിവസങ്ങൾ നീണ്ടുനിന്ന കോഴ്സായ യോഗ, പ്രാണായാമം, സുദർശനക്രിയ ഇവ പരിശീലനത്തിലൂടെ ടെൻഷൻ, സ്ട്രെസ്, ഡിപ്രഷൻ, ഉറക്കമില്ലായ്മ എന്നിവയ്ക്ക് ആശ്വാസം ലഭിക്കും. ഒപ്പം ആരോഗ്യമുള്ള ശരീരവും ശക്തമായ മനസ്സും സ്വന്തമാക്കി ജീവിതം ആസ്വാദകരമാക്കാൻ സഹായിക്കുന്ന ഈ ക്ലാസ്സിൽ ഗുരുദേവ് ശ്രീ ശ്രീ രവിശങ്കർജിയുടെ നേതൃത്വത്തിലാണ് വണ്ടിപ്പെരിയാറിലും സംഘടിപ്പിച്ചത്. വണ്ടിപ്പെരിയാർ എസ് എൻ ഡി പി ഓഡിറ്റോറിയത്തിൽ നടന്ന പരിപാടിയിൽ അധ്യാപിക ശ്രീജ പങ്കെടുത്ത മുഴുവൻ ആളുകൾക്കും ക്ലാസ് നയിച്ചു.
ആ, നേരത്തെ കോഴ്സ് ചെയ്തവരും ഇതിൽ പങ്കെടുത്തിരുന്നു. ആറ് ദിവസം വ്യത്യസ്തമായ ഒരുപാട് ആക്ടിവിറ്റീസിലൂടെയാണ് ഈ കോഴ്സ് മുന്നോട്ട് പോകുന്നത്. എങ്കിലും പ്രാധാന്യം കൊടുക്കുന്നത് യോഗ, പ്രാണായാമം, സുദർശനക്രിയ എന്നിവയ്ക്കാണ്. സുദർശനക്രിയ ഒരു ബ്രീത്തിങ് ടെക്നിക്കാണ്. ലോകത്തിൽ നൂറ്റി എൺപതിൽ പരം രോ- രാജ്യങ്ങളിൽ സുദർശനക്രിയ പരിശീലിക്കുന്നുണ്ട്. എല്ലാവരുടെയും മുഖത്ത് നല്ലൊരു പുഞ്ചിരി വിരിയുന്നതിനും നമ്മുടെ മാനസിക സംഘർഷങ്ങളും ശാരീരികമായിട്ടുള്ള ബുദ്ധിമുട്ടുകളും ഒക്കെ മാറുന്നതിന് സുദർശനക്രിയ നമ്മളെ ഏറെ സഹായിക്കുന്നുണ്ട്.
ആർട്ട് ഓഫ് ലിവിംഗ് ക്ലാസുകൾ ഏറെ പ്രയോജനകരമായി എന്നും മാനസിക സമ്മർദ്ദം മൂലം ബുദ്ധിമുട്ടുന്ന പല ആളുകൾക്കും ഈ ക്ലാസ്സിലേക്ക് വരികയാണെങ്കിൽ കൂടുതൽ പ്രയോജനമുണ്ടാകുമെന്നും ക്ലാസ്സിൽ പങ്കെടുത്തവർ പറഞ്ഞു.
സ്ട്രെസ്സ്, അതുപോലെ തന്നെ നമുക്ക് മറ്റൊരാളോട് പറഞ്ഞ് ഫലിപ്പിക്കാൻ പറ്റാത്ത പല മാനസികാവസ്ഥയിലൂടെയാണ് നമ്മൾ ഓരോരുത്തരും ഓരോ ദിവസവും കടന്നു പോയിക്കൊണ്ടിരിക്കുന്നത്. അങ്ങനെ ഇരുന്ന സമയത്താണ് ഞാനും ഈ ഒരു അവസരത്തിലൂടെ, ഈ ഒരു, എന്താ പറയുക, ഈ ഒരു സ്റ്റേജിൽ കൂടെ കടന്നു പോയിരുന്ന സമയത്താണ് ശ്രീജ ടീച്ചർ ഈ ഒരു പ്രോഗ്രാമിനെ കുറിച്ച് എന്നോട് പറയുന്നതും അതിൽ വന്ന് പാർട്ടിസിപ്പേറ്റ് ചെയ്യാൻ കഴിഞ്ഞതും. ഇങ്ങനൊരു സ്റ്റേജിൽ നിന്ന് നമുക്ക് പെട്ടെന്ന് റിക്കവർ ചെയ്ത് വരിക എന്ന് പറയുന്നത് വളരെ ബുദ്ധിമുട്ടുള്ള കാര്യമാണ്. പക്ഷേ ടീച്ചറിന്റെ ഈ ആറ് ദിവസത്തെ കോഴ്സ് കാരണം ആ, എനിക്ക് തോന്നുന്നു ഒരു രണ്ടാമത്തെ ദിവസം തൊട്ട് തന്നെ എനിക്ക് ഒരുപാട് ചേഞ്ചസ് ഉണ്ടായി.
ഒരു പ്രോഗ്രാം വന്നപ്പോൾ സത്യത്തിൽ ജിക്കോ സാർ എനിക്ക് ഫോളോ അപ്പ് ചെയ്യുകയും ടീച്ചറിനെ ക്ഷണിക്കണമെന്ന് പറഞ്ഞതിന്റെ അടിസ്ഥാനത്തിലാണ് അങ്ങനെ ഒരു ഭാഗ്യം ലഭിക്കാനുണ്ടായത്. പക്ഷേ എന്നാൽ പോലും ആ ചുരുങ്ങിയ സമയങ്ങൾ കൊണ്ട് ഞാനും ടീച്ചറും ഈ പതിനഞ്ച് പഠിതാക്കളെ ഇവിടെ പിന്നെ കൊണ്ടുവന്ന് നല്ല ഒരു വണ്ടി സർവീസ് ചെയ്യുന്നത് പോലെ തന്നെ അവർക്ക് എല്ലാ തരത്തിലുള്ള മാനസിക ശാരീരികമായ നല്ലൊരു ഉന്മേഷം പകർത്തി കൊടുക്കുവാൻ ഈ ക്ലാസ് ഉത- ഉതകിയിട്ടുണ്ട്.
ആർട്ട് ഓഫ് ലിവിംഗിന്റെ തുടർ യോഗ ക്ലാസിന്റെ ഭാഗമായി വണ്ടിപ്പെരിയാറിൽ തന്നെ തുടരുമെന്നും ഭാരവാഹികൾ അറിയിക്കുകയും ചെയ്തു. News bureau, Vandiperiyar.